ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ചലച്ചിത്രമേളകളിൽ തിളങ്ങിയ ഹ്രസ്വചിത്രം A Knife in the Moonlight റിലീസിനൊരുങ്ങുന്നു.
രാജ്യത്തിനകത്തും പുറത്തുമുള്ള ചലച്ചിത്രമേളകളിൽ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ നേടുകയും ഇരുപതോളം രാജ്യാന്തര ചലച്ചിത്രമേളകളിൽ ഒഫീഷ്യൽ സെലക്ഷൻ ലഭിക്കുകയും ചെയ്ത A Knife in the Moonlight എന്ന സാമൂഹിക പ്രസക്തിയുള്ള ഹ്രസ്വചിത്രമാണ് പ്രദർശനത്തിന് ഒരുങ്ങുന്നത്. Global Indie Film Maker Award Britain, Indian Movie Awards, Bluebird Film Festival Kolkata, Bridge Film Festival Canada, Portugal Indie Film Festival, Great Message Film Festival Pune, Peshawar International Film Festival, South Film and Arts Academy Festival Chile, സാമൂഹിക പ്രസക്തിയുള്ള മികച്ച ചിത്രം, മികച്ച രണ്ടാമത്തെ സിനിമയ്ക്കുള്ള ഓഡിയൻസ് അവാർഡ്, മികച്ച നടി, മികച്ച എഡിറ്റർ, മികച്ച തിരക്കഥ, മികച്ച സംവിധായകനും ഛായാഗ്രാഹകനുമുള്ള പ്രത്യേക പരാമർശം എന്നിങ്ങനെ വിവിധ ചലച്ചിത്രമേളകളിൽ അഭിമാനകരമായ നേട്ടങ്ങളുണ്ടാക്കുവാൻ സിനിമയ്ക്ക് കഴിഞ്ഞു.
A Knife in the Moonlight എന്ന പേരിൽ ഒരു സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു ചിത്രം, അതൊരു ഷോർട്ട് ഫിലിമായിട്ട് ഞങ്ങൾ ചെയ്തു. അതിന്റെ ക്രൂ മെമ്പേഴ്സാണ് ഇവിടെ ഇരിക്കുന്നത്. സുദേവ്, ലീഡ് റോൾ ചെയ്തിട്ടുള്ള സുദേവ് സുദേവ് ഘോഷ്, പിന്നെ ഫീമെയിൽ ലീഡ് സർഗ, ക്യാമറാമാൻ ദീപു. പലപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ചോദ്യം ഉണ്ടാവും, എന്തിനാണ് ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ട് അത് ഒരു പ്രസ് മീറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? ഷോർട്ട് ഫിലിമുകൾ ഒരുപാടെണ്ണം ഇറങ്ങുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇത് വ്യത്യസ്തമാവുന്നെന്ന് ചോദിച്ചാൽ, വളരെ റിലവന്റ് ആയിട്ടുള്ള, ഓരോ നിമിഷവും നമ്മുടെയൊക്കെ വീട്ടകങ്ങളിൽ നടക്കുന്ന, എന്നാൽ പലരും തിരിച്ചറിയാത്ത ഒരു വലിയ ആ, ക്രൂവൽറ്റി എന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിട്ട് വിളിച്ചാലോ അത് അധികമാവില്ല. അത്തരത്തിലൊരു സംഭവത്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ യാദൃശ്ചികമെന്നോണം സിനിമയുടെ പ്രമേയം തന്നെ പ- ഏഹ് പോക്സോ എന്ന സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷെ പോക്സോ കോടതിയുടെ തൊട്ട് താഴെയാണ് നമ്മളിതിൻ്റെ പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ദിവസവും പത്രങ്ങളിൽ, മീഡിയാസ് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. അച്ഛനോ അല്ലെങ്കിൽ തൊട്ടടുത്ത റിലേറ്റീവ്സോ ഒക്കെ തന്നെ അബ്യൂസ് ചെയ്യപ്പെടുന്ന ഒരുപാട് ആ, പെൺകുട്ടികൾ, അതിൽ ആൺകുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. യുനെസ്കോയുടെയൊക്കെ കണക്കനുസരിച്ച് ആൺകുട്ടികളും ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക്, അത് കേരളത്തിൽ മാത്രമുള്ള സംഭവമല്ല, ലോകത്താകമാനം നടക്കുന്ന ഒരു സംഗതിയാണ്.
പോക്സോ അതിജീവിത പതിനാറുകാരി അവന്തികയുടെ ജീവിത മുന്നേറ്റത്തിന്റെ കഥ പറയുന്ന സിനിമയുടെ രചനയും സംവിധാനവും ഡോക്ടർ മനോജ് കോലോത്തും നിർമ്മാണം ഹിഡൻ കളേഴ്സുമാണ്. എല്ലാം അവസാനിച്ചു എന്ന് കരുതുന്നിടത്തു നിന്നും ഒരാൾക്ക് ജീവിതത്തിൽ വീണ്ടും മുന്നേറാനുള്ള സാധ്യതകൾ ബാക്കിയുണ്ട് എന്ന് സമൂഹത്തെയും അത്തരം അനുഭവങ്ങൾ നേരിട്ട വ്യക്തികളെയും ഓർമ്മിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നതാണ് സിനിമയുടെ പ്രമേയം. സർഗ, സുദേവ് ഘോഷ് എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ സമത, ജയരാജ് തുടങ്ങിയവരും അഭിനയിക്കുന്നു. പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇപ്പോൾ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് മുഖ്യ കഥാപാത്രമായ അവന്തികയെ അവതരിപ്പിച്ച സർഗ. എടവണ്ണ പുൽപ്പറ്റ സ്വദേശിയായ സുദേവ് നാടകങ്ങളിലും സിനിമയിലും ഹ്രസ്വചിത്രങ്ങളിലുമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ദീപു ദാമോദർ ഛായാഗ്രഹണവും രതിൻ രാധാകൃഷ്ണൻ എഡിറ്റിംഗും നിർവഹിക്കുന്നു. സംഗീതം പ്രമോദ് ഭാസ്കർ, sound design Vaishakh Shobhan, sync sound Vishnu Pramod, sound mixing Biju P Jose, music production Nihil Jimmy, colourist Prahlad Puthenchery എന്നിവരുമാണ്. Lal studio Kochi, N H Q Kochi എന്നിവിടങ്ങളിലായാണ് sound മിക്സിംഗും music പ്രൊഡക്ഷനും പൂർത്തിയാക്കിയത്. സിനിമയുടെ ട്രെയിലർ പ്രസ് മീറ്റിൽ വെച്ച് റിലീസ് ചെയ്തു. ഒക്ടോബർ ഇരുപത്തിരണ്ട് ബുധനാഴ്ച വണ്ടൂർ ഹരിഹർ ഫിലിം സിറ്റിയിൽ വൈകുന്നേരം നാല് മുപ്പതിനാണ് പ്രിവ്യൂ ഷോ. ഒക്ടോബർ ഇരുപത്തിയാറ് ഞായറാഴ്ച ബജറ്റ് ലാബ് ഷോർട്സ് എന്ന യൂട്യൂബ് ചാനലിൽ സിനിമ റിലീസ് ചെയ്യും. കേരള സർക്കാരിന്റെ ഒ ടി ടി പ്ലാറ്റ്ഫോമായ സി സ്പേസിലും തുടർന്ന് സിനിമ റിലീസ് ചെയ്യും. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.